കണ്ണൂർ നരിക്കോട് പുതിയകുന്നത്ത് പുതിയ ഭഗവതി ക്ഷേത്രം പുനഃപ്രതിഷ്ഠാ കളിയാട്ട മഹോത്സവത്തിന് സമാപനമായി. കളിയാട്ടത്തിന്റെ ഭാഗമായി നിരവധി തെയ്യക്കോലങ്ങൾ കെട്ടിയാടി. മെയ് 7-നാണ് കളിയാട്ടത്തിന് തുടക്കം കുറിച്ചത്. മെയ് 9-ന് രാവിലെ 8:45-നും 10:35-നുമിടയിൽ ക്ഷേത്രം തന്ത്രി നടുവത്ത് പുടയൂർ വാസുദേവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠ നടന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, തിരുവാതിരക്കളിയും വിവിധ തെയ്യങ്ങളുടെ തോറ്റം, വീരൻ, വീരകാളി, പുതിയ ഭഗവതി, വിഷ്ണുമൂർത്തി, ഗുളികൻ, ഭദ്രകാളി തെയ്യങ്ങളുടെ പുറപ്പാടും നടന്നു. ഉച്ചയ്ക്ക് നടന്ന ആറാടിക്കലോടെ കളിയാട്ടം സമാപിച്ചു. നിരവധി ഭക്തജനങ്ങളാണ് കളിയാട്ടത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെത്തിയത്.